നമസ്കാരം. രാജസ്ഥാനിലെ ഒരു തെരഞ്ഞെടുപ്പ് റാലിയിലാണ് പ്രധാനമന്ത്രി narendra modi വിവാദമായ പ്രസ്താവന നടത്തിയത്. കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ അടിസ്ഥാനമാക്കി മുസ്ലിമുകൾക്ക് എല്ലാവരുടെയും സ്വത്തുക്കൾ പിടിച്ചെടുത്ത് കൊടുക്കും എന്നാണ് മോദിയുടെ വാദം. പ്രകടന പത്രികയിൽ കോൺഗ്രസ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യത്തെ വളച്ചൊടിച്ച് നിങ്ങൾ സൂക്ഷിക്കുക അമ്മമാരെ, പെങ്ങന്മാരെ, നിങ്ങളുടെ സ്വത്തുക്കൾ, നിങ്ങളുടെ കെട്ടുതാലി, നിങ്ങളുടെ സ്വർണം ഒക്കെ രാജകുമാരൻ പിടിച്ചെടുത്ത് വിതരണം ചെയ്യുമെന്ന് പറഞ്ഞു. കോൺഗ്രസിലെ രാജകുമാരൻ എന്ന പദം ഉപയോഗിച്ചാണ് മോദി രാഹുൽ ഗാന്ധിയെ അഭിസംബോധന ചെയ്തത്. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം. അങ്ങനെ പറയണോ വേണ്ടയോ എന്ന് മോദി തീരുമാനിക്കട്ടെ. പക്ഷേ കോൺഗ്രസ് അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ലാതിരിക്കവേ ഇത്തരമൊരു പ്രസ്താവന പറഞ്ഞത് വർഗീയ ചേരിതിരിവാണ് എന്ന തരത്തിൽ വലിയ വിവാദമുണ്ടായിരിക്കുന്നു. പ്രതിപക്ഷം രംഗത്തിറങ്ങിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പരാതിപ്പെട്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനങ്ങിയതായി നടിക്കുന്നേയില്ല. രണ്ടായിരത്തി പത്തൊൻപതിലും മോദിയുടെയും അമിത്ഷായുടെയും ചില വിവാദ പ്രസംഗങ്ങൾ അത് മതഭിന്നത ഉണ്ടാക്കുന്നതാണ് എന്ന തരത്തിൽ പ്രചരണമുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇത് സംബന്ധിച്ച നടപടിയെക്കുറിച്ചുള്ള ആശങ്കയുണ്ടായിരുന്നു. അവർ അനങ്ങിയില്ല. പരാതി കിട്ടി എന്നത് സ്ഥിരീകരിക്കാൻ പോലും ശ്രമിച്ചില്ല. സുപ്രീം കോടതി ഇടപെട്ടപ്പോൾ അവർ തീർപ്പ് കൽപ്പിച്ചു. മോദിക്കും അമിത്ഷായ്ക്കും ക്ലീൻ ചിറ്റ് കൊടുത്തു. ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജിവെച്ചു പോയ സാഹചര്യമുണ്ടായി. സമാനമായ സാഹചര്യത്തിലേക്കാണ് ഇപ്പോഴും പോകുന്നത്. അവർ പ്രതികരിക്കാതിരിക്കുന്നു. ഇങ്ങനെയൊരു പരാതി ഉണ്ട് എന്ന കാര്യം പോലും പറയാൻ അവർക്ക് കഴിയുന്നില്ല. ഇത് തന്നെയാണ് ഞാൻ പലതവണ സൂചിപ്പിച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷമായിരിക്കണം, അത് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും സ്വാധീനിക്കാൻ കഴിയാത്ത വിധത്തിലാവണം എന്ന വാദത്തിന്റെ അടിത്തറ. അതിൽ നിയമത്തിൽ മാറ്റം വരുത്തി പ്രധാനമന്ത്രിയും ഒരു കേന്ദ്രമന്ത്രിയും പ്രതിപക്ഷ നേതാവും ചേർന്നെടുക്കുന്ന തരത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തെരഞ്ഞെടുപ്പ് മാറ്റിയത് ജനാധിപത്യത്തിലെ പ്രധാനപ്പെട്ട അട്ടിമറിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതവിടെ നിൽക്കട്ടെ. മോദിയുടെ പ്രസംഗം എനിക്ക് ഹിന്ദി അറിയില്ല, അതുകൊണ്ട് മോദി അങ്ങനെ പറഞ്ഞോ ഇല്ലയോ എന്ന കാര്യത്തിൽ എനിക്കൊരു തർക്കമുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഇക്കാര്യം പ്രത്യേകമായി സൂചിപ്പിച്ചാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഒരു പ്രേക്ഷകൻ എസ് പി നായർ എന്നോട് പ്രതിഷേധിച്ചുകൊണ്ടൊരു സന്ദേശം വിട്ടു.
ഷാജ, മോദിജി ഈ രാജസ്ഥാനിൽ നടത്തിയ പ്രസംഗത്തെപ്പറ്റി നിങ്ങളിത് പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞത് എന്തടിസ്ഥാനത്തിലാണെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു. ഹിന്ദി അറിയാൻ മേലാത്തതുകൊണ്ടാണ് അത് കേട്ടപ്പോൾ മനസ്സിലായില്ല എന്നുള്ളത്. പക്ഷേ അതിലെന്താ പറയാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ, ഇപ്പോഴും രണ്ടായിരത്തി ആറില് മൻമോഹൻ സിംഗ് പാർലമെന്റിൽ നടത്തിയ പ്രസ്താവനയാണ്, അതവിടെ വീഡിയോ തന്നെ കിടപ്പുണ്ട്. ഈ രാജ്യത്തെ വിഭവങ്ങളുടെ ആദ്യത്തെ പ്രഥമ അവകാശം മുസ്ലിങ്ങൾക്കാണ്. അതെന്നാ വകയില? ഹിന്ദുക്കൾക്കാണെന്ന് മോദി പറഞ്ഞില്ല, മുസ്ലിങ്ങൾക്കാണ് പ്രഥമ അവകാശമെന്ന് മൻമോഹൻ സിംഗ് പറഞ്ഞിടത്ത് തന്നെയാണ് കോൺഗ്രസ് നിൽക്കുന്നത് എന്നാണ് അവര് ഇത് ഇവിടുത്തെ വിഭവങ്ങൾ റീഡിസ്ട്രിബ്യൂട്ട് ചെയ്യും എന്ന് പറഞ്ഞിരിക്കുന്നിടത്ത് അവർ നൽകുന്ന സൂചന എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അവര് സി എ എ നടപ്പിലാക്കുന്നതിനെതിരെ അത് റദ്ദ് ചെയ്യുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അവരെന്നാ പറയുന്നേ?
ഈ ഇതിനകത്തുനിന്നും മതം ഒഴിവാക്കണം എന്ന് പറഞ്ഞാൽ മുസ്ലിംസിനൂടെ ഈ പ്രത്യേക അവകാശപ്രകാരം ഇപ്പൊ കൊടുക്കുന്ന ഒറ്റ തവണ പദ്ധതിയാണത്. അതിലൂടെ പൗരത്വം അവർക്കൂടെ കൊടുക്കണം. അതാണ് അദ്ദേഹം പറഞ്ഞ നുഴഞ്ഞു കയറി വരുന്ന കൂടുതൽ മക്കളുമൊക്കെയുള്ള ആളുകൾ നുഴഞ്ഞു കയറി വന്ന ആ നുഴഞ്ഞുകയറ്റക്കാർക്കൂടെ നിങ്ങളുടെ സ്വത്തൂടെ പിടിച്ചെടുത്തിട്ട് വിതരണം ചെയ്യണമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. അത് ന്യായമാണോ എന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. ഏതായാലും മോദിജിയെ പോലെ ഒരാൾ ഒന്നും കാണാതെ ഈ ഇതിപ്പോ ചോദിക്കുകയില്ല. ഇതിന് കോൺഗ്രസ് എക്സ്പ്ലനേഷൻ കൊടുക്കണം. അത് രാജ്യത്തെ ജനങ്ങളോടാ കൊടുക്കേണ്ടത്, അല്ല മോദിജിയോടല്ല. അദ്ദേഹത്തെ കാണാൻ ഇവർ അനുവാദം ചോദിച്ചിരിക്കുക. അദ്ദേഹത്തിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണ്ട, അങ്ങേർക്കറിയാം ഇതെന്താ ചെയ്തിരിക്കുന്നതെന്നുള്ളത്. കേരളത്തിൽ ക്രിസ്ത്യാനികൾ എന്തിനാ സമരം ചെയ്തത്? ന്യൂനപക്ഷ അവകാശങ്ങൾ വരുന്നപ്പോ മൈനോറിറ്റിക്ക് വേണ്ട പിന്നെ ഈ പിന്നെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ വന്നപ്പോൾ അതിന്റെ എൺപത് ശതമാനം എങ്ങനെയാണ് മുസ്ലിംസിന് കൊടുക്കാൻ തീരുമാനിച്ചതാരാ? മോദിജിയാണോ? അപ്പൊ അത് ഇവരോട് വിവേചനം കാണിക്കുന്ന, അവരെ പ്രീണിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ്? രാജ്യത്തെ രണ്ട് ശതമാനമുള്ള ക്രിസ്ത്യാനിയെ പോലെ തന്നെ അവരെക്കാട്ടി കൂടുതൽ പ്രിഫറൻസ് ഇരുപത് കോടിയുള്ള, ഏതാണ്ട് ഇരുപത് ശതമാനത്തിനടുത്ത് മുസ്ലിംസ് വരും. കണക്കുകൾ എങ്ങനെ നിന്നാലും അത് പതിനഞ്ചോ ഇരുപതിനും ഇടയ്ക്കായിരിക്കും ആയിക്കോട്ടെ, എങ്ങനെയായാലും അത്രയും മുസ്ലിംസിനെ ഒരുമിച്ച് പ്രീണിപ്പിച്ചുകൊണ്ട് അവരെ കൂട്ടുപിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി അമിതമായിട്ട് പ്രീണനം നടത്താം എന്ന് പറയുമ്പോൾ അതിനോടെങ്ങനെ യോജിക്കാൻ സാധിക്കും? ബാക്കിയുള്ള മൈനോറിറ്റീസ് ഇല്ലേ ഇവിടെ? സിഖുകാരില്ലേ? പാഴ്സികളില്ലേ? ആരെല്ലാം ഉണ്ട് മൈനോറിറ്റീസായിട്ട്? ലോകം മുഴുവനുള്ള എല്ലാ വിഭാഗം ആളുകളും മൈനോറിറ്റീസായിട്ട് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലുള്ളതാണ്. അതിനെയാണ് പ്രധാനമന്ത്രി അഡ്രസ് ചെയ്തത്. അത് മുസ്ലിം വിരോധം കൊണ്ടല്ല, അദ്ദേഹം നേരിട്ടിടപെട്ടിട്ടാണ് പിന്നെ ഹജ്ജിന്റെ കോട്ട കൂട്ടിയത്. അതേപോലെ തന്നെ അദ്ദേഹം മുസ്ലിം ഉന്നമനത്തിന് വേണ്ടി ചെയ്തു കൊടുത്തത് എന്താണ്? സ്ത്രീകളെ മുത്തലാഖ് ചൊല്ലി അവരെ വഴിയാധാരമാക്കുന്നതിനെതിരെ നിയമം കൊണ്ടുവന്ന മുസ്ലിം സ്ത്രീകൾ എന്ന് മോദിക്ക് അനുകൂലമാണ്. അതേപോലെ തന്നെ അവരിൽ നിന്ന് പഠിച്ച് പൈലറ്റായി ഒക്കെ മുസ്ലിം സ്ത്രീകൾ വിദ്യാഭ്യാസ രംഗത്തേക്ക് മുന്നോട്ട് വന്നത് ആരുടെ കാലത്താണ്? മോദിയുടെ കാലത്താണ്. അദ്ദേഹം ചെയ്തു കൊടുക്കാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് അദ്ദേഹത്തിന് മനസ്സിലായി ഇത് വിദ്യാഭ്യാസത്തിലൂടെ സ്ത്രീകളെ വിദ്യാഭ്യാസം നൽകിയാലേ ഇത് മാറ്റം വരുള്ളൂ എന്ന് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ പല മുസ്ലിം സ്ത്രീകളും കേരളത്തിൽ പോലും ഇന്ന് രംഗത്തില്ലേ മോദിജിക്ക് വേണ്ടി വർത്തമാനം പറയാൻ. അത് അതിനെ വളച്ചൊടിച്ച് ഒരു പറഞ്ഞതിനെ ആ സ്പിരിറ്റ് ഉൾക്കൊള്ളാതെ അത് ഏത് സ്ഥലത്ത് എന്ത് പറഞ്ഞ സാഹചര്യത്തിൽ പറഞ്ഞു എന്ന് മനസ്സിലാകാതെ മോദി ഇങ്ങനെ പറഞ്ഞു എന്ന് കോൺഗ്രസ് ഉന്നയിക്കുന്ന ആരോപണം കേരളത്തിലെ മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുമ്പോൾ അത് ശരിയാണെന്നുള്ള രീതിയിൽ ഷാജനൊക്കെ ഏറ്റുപിടിക്കരുത്. ഈ നിർണായക ഘട്ടത്തിൽ ഏറ്റുപിടിച്ചാലും ഇത്രയ്ക്കിത്ര വോട്ടേ മാറുള്ളൂ ഞങ്ങൾക്കൊക്കെ അറിയാം. വോട്ട് ചെയ്യാൻ തീരുമാനിച്ചവർ ചെയ്യും, ചെയ്യണ്ടെന്ന് വിചാരിക്കുന്നവരും മോദി വിരുദ്ധരും ഒരു കാലത്ത് വോട്ട് നിന്നിട്ട് തിരിച്ചു ചെയ്യാനൊന്നും പോകുന്നില്ല. പക്ഷേ ഈ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുമ്പോൾ കേൾക്കുന്ന ഹിന്ദുക്കൾക്ക് ഇഷ്ടമെന്ന് തോന്നും.
കാരണം ഹിന്ദി അറിയാൻ മേലാത്ത ആൾക്കാർക്ക് ഷാജനുണ്ടായ അതേ കൺഫ്യൂഷൻ ഒരു ഹിന്ദുവിനുണ്ടായ ഷാജൻ ചിലപ്പം പിന്നെ മാറിയില്ലെന്നിരിക്കും. പക്ഷേ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ നിൽക്കുന്ന ഇരിക്കുന്ന ഒരു പുതുതായിട്ട് വോട്ട് ചെയ്യാൻ വരുന്ന ഒരു ഹിന്ദു ഓർക്കും, ഇവിടെ ഇങ്ങനെ പറഞ്ഞ മോശമായി പോയല്ലോ, ഇപ്രാവശ്യം ചെയ്യണ്ടെന്ന് വിചാരിക്കാൻ അത് മതി. അതാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. അതിന് വളവിടല്.
അദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി ആറിൽ മൻമോഹൻ സിംഗ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. രാജ്യത്തെ വിഭവങ്ങളുടെ പ്രഥമ പരിഗണന മുസ്ലിമുകൾക്കാണ് കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ രാജ്യത്തെ സ്വത്ത് വിഭജിച്ചു കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വത്തുള്ളവരുടേത് ഇല്ലാത്തവർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മോദി പറഞ്ഞത് ശരിയാണ് എന്ന തരത്തിലുള്ള വാദമാണ് എസ് പി നായരുടേത്. ഇത് തന്നെയാണ് മോദിയെ ന്യായീകരിക്കുന്ന പലരും പറയുന്നത്. ഞാൻ അദ്ദേഹത്തോട് തർക്കിക്കാനൊന്നും പോയില്ല. എല്ലാവർക്കും ഒരു നിലപാടുള്ളപ്പോൾ ആ നിലപാടിൽ നിന്ന് അവർ മാറാൻ ആഗ്രഹിക്കാത്തപ്പോൾ തർക്കിച്ചിട്ട് നമ്മുടെ സമയം കളയുന്നതിൽ അർത്ഥമൊന്നുമില്ല. ഇവിടെ രണ്ട് കാര്യങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട്. ഒന്ന്, മൻമോഹൻ സിംഗ് എന്ത് പറഞ്ഞു, കോൺഗ്രസ് അവരുടെ പ്രകടന പത്രികയിൽ എന്ത് പറഞ്ഞു എന്നതാണ്. മൻമോഹൻ സിംഗ് രണ്ടായിരത്തി ആറിൽ പറഞ്ഞത് നമ്മുടെ മുൻഗണന കൃഷി, ജലസേചനം, ആരോഗ്യം, വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യങ്ങൾ, പട്ടികജാതി പട്ടികവർഗ ആളുകൾ, സ്ത്രീകളുടെ ഉന്നമനം, വികസനത്തിന്റെ പങ്ക് തുല്യമായി ന്യൂനപക്ഷങ്ങൾക്കും കൊടുക്കുക, പ്രത്യേകിച്ച് മുസ്ലിമുകൾക്കുമെന്നാണ്. അതായത് സ്ത്രീകൾക്കും ദുർബലർക്കും ഒക്കെ എല്ലാം തുല്യമായി കൊടുക്കണം, വികസനത്തിന്റെ ആനുകൂല്യങ്ങൾ തുല്യമായി വീതിക്കണമെന്ന് പറഞ്ഞു. അത് ന്യൂനപക്ഷങ്ങൾക്കും അർഹതയുണ്ടാവണം, മുസ്ലിമുകൾക്ക് പ്രഥമ പരിഗണന കൊടുക്കണമെന്ന് പറഞ്ഞു. അതാണിപ്പോൾ വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നത്. ഇതൊരു വിവാദമായപ്പോൾ, അന്ന് ബി ജെ പി ഉയർത്തിക്കാട്ടിയപ്പോൾ മൻമോഹൻ സിംഗിന്റെ ഓഫീസ് അതിന് വിശദീകരണം നൽകിയിരുന്നു. വളരെ കൃത്യമായി അവർ പറഞ്ഞിരുന്നത് തുല്യമായി വീതിക്കണമെന്നാണ്. ഇപ്പോൾ തുല്യതയില്ല, പലരുടെ കയ്യിൽ സ്വത്ത് കാത്തിരിക്കുന്നു. അതുകൊണ്ട് തുല്യമായി വിഭവങ്ങൾ എല്ലാവരുടെയും കയ്യിൽ എത്തണം എന്നത് ഒരു നയമാണ്. അത് ഏത് പുരോഗമന പ്രസ്ഥാനത്തിന്റെയും ഏത് രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു നടക്കാത്ത ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമാണ് ഈ തുല്യമായി വിഭവങ്ങൾ വീതിക്കുമെന്നത്. പ്രത്യേകിച്ച് മുസ്ലിമുകൾക്ക് പ്രഥമ പരിഗണന കൊടുക്കണം എന്ന് പറഞ്ഞത് കൃത്യമായി മുസ്ലിമുകൾ പലയിടങ്ങളിലും പിന്നോട്ട് പോകുന്നു, അവഗണിക്കപ്പെടുന്നു. കേരളത്തിലെ മുസ്ലിമുകൾ അങ്ങനെയല്ല, ഒരുപാട് പ്രാധാന്യവും ഒരുപാട് പ്രസക്തിയും ഒരുപാട് പരിഗണനയും കിട്ടുന്നുണ്ട്. കേരളത്തിന്റെ സവിശേഷതയാണത്. ന്യൂനപക്ഷങ്ങളോട് പ്രത്യേക കരുതൽ അവർക്കുണ്ട്, അതുകൊണ്ട് കിട്ടും. പക്ഷെ അങ്ങനെയല്ല പലയിടങ്ങളിലും മുസ്ലിമുകൾക്ക് വേണ്ടത്ര പ്രാധാന്യം പലപ്പോഴും കിട്ടുന്നില്ല. വിഭവങ്ങളുടെ മേൽ അവർക്ക് പരിഗണന കിട്ടാതെ വരുമ്പോൾ അവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം എന്ന് സ്വാഭാവികമായി പറഞ്ഞു പോയതാണ് മൻമോഹൻ സിംഗ്. അല്ലാതെ ഹിന്ദുക്കളുടെ സ്വത്ത് പിടിച്ചെടുത്ത് മുസ്ലിമുകൾ കൊടുക്കണം എന്ന് മൻമോഹൻ സിംഗ് പറഞ്ഞിട്ടില്ല. അത് വേണമെങ്കിൽ വ്യാഖ്യാനിച്ചെടുക്കാം എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് പ്രസക്തിയൊന്നുമില്ല. ഇനി കോൺഗ്രസിന്റെ പ്രകടന പത്രിക നോക്കുക. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പറയുന്നത് അല്പം വിവാദമായ കാര്യമാണ്. അതിൽ ജാതി പറയുന്നില്ല, മതം പറയുന്നില്ല. വിഭവങ്ങൾ കേന്ദ്രീകരിക്കുന്നത് തടഞ്ഞ് അതില്ലാത്തവർക്ക് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അതൊരു ഐഡിയോളജിയാണ്. എനിക്കതിനോട് വിയോജിപ്പാണ്. അത് ഉദ്ദേശിച്ചത് എന്താണെന്ന് തരൂർ പിന്നീട് വിശദീകരിച്ചിട്ടുണ്ട്. മറ്റുള്ളവരുടെ കയ്യിലിരിക്കുന്ന സ്വത്ത് പിടിച്ചെടുക്കുമെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. അങ്ങനെയല്ല, കേന്ദ്രത്തിന്റെ വിഭവങ്ങൾ, നികുതി പണം, അത് തുല്യമായി വീതം കൊടുക്കുക, അത് ചിലർക്ക് മാത്രം കിട്ടാതെ അത് പാവങ്ങൾക്കും കിട്ടാൻ സാഹചര്യം ഒരുക്കുക എന്നാണ് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കത് വ്യാഖ്യാനമാണ്. പക്ഷേ അവർ പറഞ്ഞത് നമ്മുടെ നാട്ടിൽ സ്വത്തുള്ളവരുടെ സ്വത്തൊക്കെ പിടിച്ചെടുത്ത് ഇല്ലാത്തവർക്ക് കൊടുക്കാനാണെങ്കിൽ, ആ പഴകിയ സോഷ്യലിസ്റ്റ് സങ്കല്പമാണെങ്കിൽ അങ്ങേയറ്റം സങ്കടകരമാണ്. വോട്ട് പിടിക്കാൻ പറ്റിയെന്ന് വരാം. കേരളത്തിൽ അത് പരീക്ഷിച്ച് പരാജയപ്പെട്ടു. കേരളം ഇങ്ങനെ പിന്നോട്ട് പോയതിന്റെ പ്രധാന, സാംസ്കാരികമായി ഉയർന്നു, വിദ്യാഭ്യാസപരമായി ഉയർന്നു, സാമൂഹികമായി ഉയർന്നു എങ്കിലും സാമ്പത്തികമായി കേരളത്തിന്റെ അടിത്തറ ഇല്ലാതായത്, കടം മേടിച്ചു മാത്രം കേരളം മുമ്പോട്ട് പോകുന്നതിന് കാരണമായത്, ആ കടം വാങ്ങൽ നിന്നപ്പോൾ കേരളം പൊളിഞ്ഞ് പാളീസാവുന്നത് ഈ നയത്തിന്റെ പ്രശ്നം. ഈ ഭൂപരിഷ്കരണ നിയമം അടക്കം മറ്റുള്ളവരുടെ കയ്യിലിരുന്ന് സ്വത്ത് പിടിച്ചെടുത്ത് മറ്റുള്ളവർക്ക് കൊടുത്തതോടുകൂടിയാണ് കേരളം മുടിഞ്ഞു പോയത്. അത്തരമൊരു ആശയം, ആ സോഷ്യലിസ്റ്റ് ആശയം നടപ്പിലാക്കാൻ പറ്റുന്നതല്ല, അത് പാടില്ല. ഞാനതിനോട് വിയോജിക്കുന്നു. പക്ഷെ ഒരിക്കലും കോൺഗ്രസ് അങ്ങനെ പറഞ്ഞു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഒരിക്കലും അത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്ന് കോൺഗ്രസ് ഒരിടത്തും പറഞ്ഞിട്ടില്ല. മോദി അത് അങ്ങനെ പറഞ്ഞു എന്നിടത്താണ് പ്രശ്നം. അമ്മമാരെ, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സ്വർണം പിടിച്ചെടുക്കും, നിങ്ങളുടെ കെട്ടുതാലി പോലും പിടിച്ചെടുക്കും, എന്നിട്ടത് വീതിച്ചു കൊടുക്കും എന്ന് മോദി പറയുമ്പോൾ വീണ്ടും അത് മോദി ആവർത്തിക്കുകയാണ് ഇന്നലെ യു പിയിൽ വെച്ച് നടന്ന ഒരു പ്രസംഗത്തിൽ. പക്ഷേ മുസ്ലിം എന്ന് പറഞ്ഞില്ല എന്ന് മാത്രം. ഇത് വോട്ട് പിടിക്കാൻ പറ്റിയ ഒരു പ്രസംഗമാണെങ്കിലും ഇത് ഒട്ടും ആശാവഹമല്ല. രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളുടെ സ്വത്തുക്കൾ പിടിച്ചെടുത്ത് മുസ്ലിമുകൾക്ക് കൊടുക്കും എന്ന് പറയുമ്പോൾ അതൊരു ഭയം സൃഷ്ടിക്കലാണ് ഹിന്ദുക്കൾക്കിടയിൽ. അങ്ങനെയൊന്നും ചെയ്യാൻ നമ്മുടെ ഭരണഘടന അംഗീകരിക്കില്ല, അങ്ങനെയൊന്നും ചെയ്യാൻ നമ്മുടെ നിയമ സംവിധാനം അംഗീകരിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാവുമ്പോഴും ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി അങ്ങനെ പറയാൻ പാടില്ല. മോദിയെ പോലൊരു നല്ല ഭരണാധികാരിയിൽ നിന്നും ഉറപ്പായും വിജയത്തിലേക്ക് പോകുമെന്ന് കരുതുന്ന ഇന്ത്യയെ ബഹുദൂരം മുമ്പിലെത്തിച്ച മോദിയെ പോലൊരു ഭരണാധികാരിയിൽ നിന്നും ഇങ്ങനെ ആരും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് മോദി മുസ്ലിം ജനതയ്ക്ക് ഒരുപാട് ഗുണം ചെയ്തു എന്ന് തന്നെയാണ്. ഈ നായർ അതിൽ തന്റെ ശബ്ദരേഖയിൽ പറഞ്ഞതുപോലെ മുത്തലാഖ് നിരോധിച്ചതടക്കം, കശ്മീരിലെ ഇടപെടൽ അവസാനിപ്പിച്ചതടക്കം, മുസ്ലിം സ്ത്രീകൾക്ക് വലിയ മുൻഗണന കൊടുക്കുന്നത് അടക്കം മോദി ചെയ്ത പല കാര്യങ്ങളും മുസ്ലിം സമുദായത്തിന് ഗുണം ചെയ്തു എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. മോദി ഒരു മുസ്ലിം വിരുദ്ധനായി ഞാൻ കരുതുന്നില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിനെ നേട്ടം കൊയ്യുന്നതിന് വേണ്ടി മോദി ഇങ്ങനെ പറയുമ്പോൾ അത് മോദിയുടെ വിശ്വാസ്യതയെ പൊതുസമൂഹത്തിനിടയിൽ ഒരുപക്ഷെ തീവ്ര ചിന്താഗതിക്കാർക്ക് അത് കുഴപ്പമുണ്ടാക്കിയെന്ന് വരില്ല, ഒരുപക്ഷെ ഇത് വടക്കേ ഇന്ത്യയിൽ വോട്ട് നേടുന്നതിന് ഗുണമുണ്ടായെന്ന് വരാം. പക്ഷെ മോദിയെ ഒരു രാഷ്ട്രത്തിന്റെ ശില്പിയായി അല്ലെങ്കിൽ രാഷ്ട്രത്തിന്റെ ഭാഗ്യമായി കരുതുന്ന നിഷ്പക്ഷരായ മതേതരവാദികളെ ആശങ്കപ്പെടുത്തുന്നതാണ്. അത് വളരെ സങ്കടകരമാണ്. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. അത്തരം സാഹചര്യങ്ങളെ ന്യായീകരിക്കാൻ ആരും മെനക്കെടുകയും ചെയ്യരുത്.